ബഹുമാനപ്പെട്ട കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ Shri Manoj Kumar sir, DIET principal doctor Abdul Nasar sir, അതുപോലെ Green Clean Kerala അതിൻ്റെ ചുമതല വഹിക്കുന്ന ഇക്ബാൽ സാർ, മറ്റ് പ്രിയപ്പെട്ട ഉപജില്ലാ സെക്രട്ടറിമാരെ, ജോയിന്റ് സെക്രട്ടറിമാരെ, നമ്മൾ ഇന്ന് ഇങ്ങനെയൊരു യോഗം വിളിച്ചു ചേർത്തത് സയൻസ് ക്ലബ്ബ്, കോഴിക്കോട് ജില്ലാ സയൻസ് ക്ലബ്ബ് നമുക്കറിയാം വേറിട്ട പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു ക്ലബ്ബാണ്. അപ്പോൾ നമ്മുടെ സയൻസ് ക്ലബിന്റെ ഒരു പ്രധാനപ്പെട്ട മത്സരം മറ്റന്നാൾ കൊയിലാണ്ടി വെച്ച് നടക്കുന്നുണ്ട്, സയൻസ് സെമിനാർ. ആ സെമിനാർ ആ കൊയിലാണ്ടി അല്ല, പൊയിൽക്കാവ് സ്കൂള്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ചെയ്തിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. സയൻസ് ക്ലബിന്റെ രണ്ട് പ്രവർത്തനം കൂടി പറയാണ്. നമ്മുടെ സ്കൂൾ പൂട്ടി തുറന്ന ഉടനെ നമുക്ക് ശാസ്ത്ര നാടകം നടത്തേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ സബ് ജില്ല അതുപോലെ ശാസ്ത്രമേളകളും മാനുവൽ പരിഷ്കരണത്തോടു കൂടി പെട്ടെന്ന് തന്നെ വരും. ഇതാണ് പെട്ടെന്ന് നടക്കുന്നത്. ക്വിസ് മത്സരവും കൂട്ടി തുറന്ന ഉടനെ ഉണ്ടാകുമെന്ന് അറിയിപ്പ് തരികയാണ്. ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ അതിൻ്റെ നമ്മുടെ സയൻസ് ക്ലബിന്റെ ഗ്രൂപ്പ് തരുന്നതാണ്. സ്കൂൾ തല മത്സരങ്ങളിൽ നിലവിലുള്ള മത്സരങ്ങളൊന്നും മാറുന്നില്ല. അതുകൊണ്ട് സ്കൂൾ തലത്തിൽ അതൊന്നും നടത്തുന്നതിന് കുഴപ്പമില്ല. എന്നാൽ സബ് ജില്ല ഒക്കെ നടത്തുന്നതിന് മുമ്പ് മാനുവൽ പരിഷ്കരണത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി ചെയ്യാം. ഇനി ഇന്നത്തെ മീറ്റിംഗിന്റെ ലക്ഷ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ മീറ്റിംഗിൽ നമ്മൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത് നമ്മുടെ Green Clean Kerala അതുമായിട്ട് ബന്ധപ്പെട്ട Green Clean Kerala മിഷന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു മത്സരമുണ്ട്, വൃക്ഷത്തൈ പരിപാലന മത്സരം. ആ വൃക്ഷത്തൈ പരിപാലന മത്സരത്തിന്റെ ആ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമ്മൾ ഇതിനോടകം നടത്തി കഴിഞ്ഞു. സീറോ ഷാഡോ ഡേ ഒക്കെ ഇന്റർനാഷണൽ ആയിട്ട് അറിയപ്പെട്ടതാണ്. അടുത്തതായിട്ട് നമ്മൾ നടത്തുന്ന, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന മത്സരമാണ് നമ്മൾ നടത്തുന്നതെന്ന് പറഞ്ഞാൽ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിനെ ഒന്നുകൂടി വിപുലീകരിക്കാൻ പോവുകയാണ്. ആ സുസ്ഥിര വികസന സെമിനാർ നമ്മുടെ യു എൻ ആ നിശ്ചയിച്ചിരിക്കുന്ന നമ്മുടെ ഈ പ്രാവശ്യത്തെ ആ സുസ്ഥിര വികസനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു പതിനാറ് പതിനേഴ് വിഷയങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒരു വിഷയത്തിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ആ ഷജിൽ സാറും അതുപോലെ ഇക്ബാൽ സാറും പറയും. എന്നാൽ ഞാൻ ഒരു ഇൻട്രൊഡക്ഷൻ തരികയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളുകളിൽ ഒരു സെമിനാർ നടത്തണം. ഈ സെമിനാർ കുട്ടികൾ എത്ര കുട്ടികൾക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. അപ്പോൾ ആ പങ്കെടുക്കുന്ന കുട്ടികൾ സ്കൂളിലാണ് സെമിനാർ നടത്തേണ്ടത്, അല്ലെങ്കിൽ വീട്ടിൽ നിന്നായാലും കുഴപ്പമൊന്നുമില്ല. അതിന് വീഡിയോ ആണ് നമുക്ക് വേണ്ടത്. നമ്മുടെ സയൻസ് ക്ലബ്ബ് സാധാരണ നടത്തുന്നത് പോലെ ഇവിടെ ഓഫ്ലൈൻ ആയിട്ടല്ല ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അപ്പൊ കുട്ടി നടത്തിയ ആ ഒരു സെമിനാർ പ്രസന്റേഷന്റെ വീഡിയോ ആണ് നമുക്ക് ആവശ്യം. ഈ വീഡിയോ നമ്മുടെ Green Clean Kerala മിഷനുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഫോൺ നമ്പർ ഉണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്യാണ് വേണ്ടത്. ആ വീഡിയോ വച്ചിട്ടാണ് നമ്മൾ ആ അത് അതിനപ്പുറമുള്ള ആ കുട്ടികൾക്ക് അത് അത് പ്രകാരം നമ്മൾ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കും, ഓൺലൈൻ സർട്ടിഫിക്കറ്റ് കൊടുക്കും. ആ അത് മാത്രമല്ല, ഒരു സ്കൂളിൽ നിന്ന് ഞാൻ പറഞ്ഞു എത്ര കുട്ടികൾക്ക് വേണ്ടി പങ്കെടുക്കാം, പക്ഷേ അതിലേറ്റവും മികച്ചതിനെ സ്കൂൾ തലത്തിൽ തന്നെ തെരഞ്ഞെടുത്തിട്ട് അത് school science club convener ആ റിപ്പോർട്ട് ചെയ്യണം, ഇന്നതിനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ സ്കൂളിന്റെ പ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതാണ് സബ് ജില്ലാ തലത്തിലേക്ക്. അപ്പോൾ ആ ഒരു സെലക്ഷൻ സ്കൂളിൽ നിന്ന് തന്നെയാണ് നടക്കേണ്ടത്, സബ് ജില്ലാ തലത്തിലേക്ക് പോകുന്നത്. സബ് ജില്ലാ തലത്തിലും ഇതേ ഇതേപോലെ നമുക്ക് ഒരു സെലക്ഷൻ നടത്തി അത് ജില്ലാ തലത്തിലേക്ക് ഒരു മത്സരം നടത്തേണ്ടതുണ്ട്. അപ്പൊ ഇതൊക്കെ ഓൺലൈനായിട്ട് നടക്കും. ഇതിൽ നമ്മൾ ചെയ്യേണ്ട നമ്മുടെ സയൻസ് ക്ലബ്ബ് സെക്രട്ടറിമാരുടെ വർക്ക് എന്താന്ന് വെച്ചാൽ ഈ ഒരു സംഗതി നമ്മുടെ സ്കൂളിലെ അധ്യാപകരെ അറിയിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ പരീക്ഷക്കാലാണ്, അതറിയാം. അപ്പോ പരീക്ഷ കഴിഞ്ഞിട്ട് ഓണം വെക്കേഷൻ സമയത്തും അതിന് തുടർച്ചയായിട്ടാണ് ഈ പ്രവർത്തനം നടത്തേണ്ടത്. അപ്പോ അത് പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ നമ്മൾ പറയണല്ലോ, അറിയിക്കണല്ലോ. കാരണം ക്ലാസ്സിലൊക്കെ ആ കുട്ടികൾക്ക് അറിയിപ്പ് കൊടുക്കേണ്ടതാണ്. ഈ കുട്ടികൾ അവതരിപ്പിക്കുന്ന സെമിനാർ ഓൾറെഡി ഇപ്പോ ധാരാളം ലിങ്കുകൾ നമ്മൾ ഷെയർ ചെയ്തതാണ്, യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. യൂട്യൂബ് ലൈവായിട്ട് കുട്ടിക്ക് ആ ഒരു പരിപാടി ആർക്കും കാണാം. അപ്പൊ കുട്ടി അവതരിപ്പിക്കുന്നത് ലോകം മുഴുവനും കാണാനുള്ള ഒരു അവസരവും കൂടിയാണ്. കുട്ടിക്ക് നമ്മൾ ആ ഇതിന്റെ ഭാഗമായിട്ട് സർട്ടിഫിക്കറ്റും കൊടുക്കും. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് ഷെജിൽ സാറും ഇക്ബാൽ സാറും പറയും. അപ്പോ ഇത്രയാണ് ആമുഖമായിട്ട് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പൊ ഈ ഒരു പ്രോഗ്രാമിൽ നമ്മള് പങ്കെടുക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടത് നമ്മുടെ ഡി ഡി മനോജ് സാറാണ്. ആ ഒരു അദ്ദേഹത്തെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ ഒരു പരിപാടിയുടെ പേരിൽ ഔപചാരികമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ doctor Abdul Nasar sir, DIET principal സാറിനെയും നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഔപചാരികമായി സ്വാഗതം ചെയ്യുകയാണ് ഒരു അധ്യക്ഷ ഭാഷണത്തിന് വേണ്ടി. മുഖ്യ അതിഥിയായിട്ട് ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ, സോറി നേരത്തെ അഡ്രസ് ചെയ്യാൻ വിട്ടുപോയി, ക്ഷമിക്കണം, സാറ് അബ്ദുൽ സമദ് സാറ് ആണ് മുഖ്യ അതിഥി. അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യ പ്രഭാഷണമൊക്കെ നടത്തും. അതുപോലെ വിഷയാവതരണം നടത്തുന്നത് നമ്മുടെ ആ അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ ഷജിൽ സാറാണ്. കഴിഞ്ഞ വർഷം വരെ നമ്മുടെ ബാലുശ്ശേരി സെക്രട്ടറി ആയിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോ ഷജിൽ സാറിനെയും നമുക്ക് ഏവർക്കും വേണ്ടി ഔപചാരികതയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. മത്സരത്തിന്റെ വിശദീകരണം നടത്തുന്നത് ഇക്ബാൽ സാറാണ്. മുഹമ്മദ് ഇക്ബാൽ നമ്മുടെ Green Clean Kerala മിഷന്റെ കോർഡിനേറ്റർ ആണ്, ജോയിന്റ് കോർഡിനേറ്റർ ആണ് നമ്മുടെ ഷജിൽ സാറ്. അതുപോലെ ഇത് പരിപാടിയിൽ നന്ദി അർപ്പിച്ച് സംസാരിക്കേണ്ടത് നമ്മുടെ അഖിൽ ചന്ദ്രൻ ജോയിന്റ് സെക്രട്ടറി ആണ്. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഒരു പരിപാടി നിയന്ത്രിക്കാൻ വേണ്ടി നമ്മുടെ ഡയറ്റ് പ്രിൻസിപ്പാൾ ഡോക്ടർ അബ്ദുൽ നാസർ സാറിനെ ക്ഷണിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്.